നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പതിവ് പോലെ നമ്മുടെ സ്ട്രാറ്റജി കാണാപ്പാഠം പഠിച്ചെടുക്കുന്നതിനാവശ്യമായ രീതിയിൽ പത്ത് ഡിഫറൻറ്റ് സ്റ്റോക്കുകളിൽ നമ്മൾ നമ്മുടെ സ്ട്രാറ്റജി ഇന്നിപ്പോൾ ചെക്ക് ചെയ്യും. ട്രേഡ് എടുത്തതായിട്ട് എന്ത് നമുക്ക് കിട്ടുമായിരുന്നു എന്നത് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യും. അതിനുശേഷം ഇന്നത്തെ ട്രേഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് വിശകലനം ചെയ്യും, നമ്മുടെ ജേണലൊന്ന് അനലൈസ് ചെയ്യും. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു മുപ്പത് സീരീസ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത് സ്ട്രാറ്റജി കാണാപ്പാഠം പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനകത്ത് ഇന്നിപ്പോൾ നാലാമത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ മുപ്പത് വീഡിയോ കൃത്യമായി കണ്ടു കഴിഞ്ഞാൽ മുന്നൂറ് ട്രേഡ്, അതിൽ നിന്ന് നമ്മുടെ സ്ട്രാറ്റജി എന്ത് റിസൾട്ട് നമുക്ക് തരും, നമുക്ക് ഈ സ്ട്രാറ്റജി കാണാപ്പാഠം പഠിച്ച് അങ്ങനെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ട്രേഡിങ്ങിൽ വിജയിക്കാൻ പറ്റുമോ ഇല്ലയോ, ഇത് കൃത്യമായി മനസ്സിലാക്കിയാണ് നമ്മളുടെ ഉദ്ദേശം. ഓക്കെ, നമുക്കപ്പോൾ ഇന്നത്തെ ടോപ്പ് അപ്വേഡ് മൂവ് ചെയ്ത അഞ്ച് സ്റ്റോക്കുകളിലും അതുപോലെ തന്നെ ഡൗൺവേഡ് മൂവ് ചെയ്ത അഞ്ച് സ്റ്റോക്കുകളും മൊത്തം ടെൻ ട്രേഡ്സാണ് നമ്മൾ ഇന്ന് സ്ട്രാറ്റജി ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഇന്നലത്തെ ഡേ ഹൈ നമ്മൾ മാർക്ക് ചെയ്തു, ഒപ്പം ഇന്നലത്തെ ഡേ ലോ നമ്മൾ മാർക്ക് ചെയ്തു. ഇതിൻ്റെ മധ്യഭാഗം കണ്ടുപിടിക്കുന്നതിലേക്കായിട്ട് നമ്മൾ അതും കൂടെ ഇങ്ങനെ ഒന്ന് മെഷർ ചെയ്തെടുക്കുവാണ്. ഓക്കെ, ഇന്ന് ആദ്യമേ തന്നെ വലിയൊരു ബുള്ളിഷ് മൂവ് നടത്തി ഇവിടെ പോയി ഹിറ്റ് ചെയ്തതിന് ശേഷം രണ്ട് മൂന്ന് റെഡ് ക്യാൻഡിൽ വെച്ചു. അതിനുശേഷം ഇവിടെ ഗ്രീൻ ക്യാൻഡിൽ വെച്ചിട്ട് ഇവിടെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും താഴത്തേക്കായിരിക്കും എൻട്രി എടുക്കാനൊരു സാധ്യത. അതല്ല എങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇതുപോലുള്ളൊരു ഇൻഡിസിഷൻ ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഒപ്പം ഡേ ഹൈ ബ്രേക്കുമാണ് ഇവിടെ നടക്കുന്നത്. ഇത് മധ്യഭാഗമാണ്, കൃത്യം മധ്യഭാഗത്ത് ഒരു indecision candle plus day high breaking കൂടെ നടക്കുമ്പോൾ ഇവിടെ നമ്മൾ തീർച്ചയായിട്ടും എൻട്രി എടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് താഴത്തേക്ക്, അപ്പോൾ ഇവിടുന്ന് താഴത്തേക്ക് എൻട്രി എടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നുണ്ടാകും. പക്ഷേ ഇതൊരു എൻട്രി നല്ല എൻട്രിയാണ്. പല ദിവസങ്ങളും നമ്മളുടെ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും. ഇവിടെ നമ്മൾ പലപ്പോഴും അങ്ങോട്ട് തന്നെ എൻട്രി എടുക്കാറുണ്ട്. സോ ആ എൻട്രി തന്നെ നമുക്കിവിടെ പോകാൻ പറ്റും. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസ്ക് റിവാർഡ് ഇവിടെ കിട്ടുന്നുണ്ട്. പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിന് അഗൻസ്റ്റായിട്ട് നമുക്ക് ഡേ ഹൈ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് പോയേക്കുന്നത് വൺ is to six ആണ് പോയേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വൺ is to six അടയാളപ്പെടുത്താം. ബ്രിട്ടാനിയയിലാണ്.
ബ്രിട്ടാനിയയിൽ ടു പോർഷൻ പ്രോഫിറ്റാണ് നമുക്ക് കിട്ടുന്നത്. ആക്ച്വൽ റിസ്ക് റിവാർഡ് വരുന്നത് വൺ is to six ആണ്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റോക്ക് നോക്കാം, J S W steel. J S W steel നമ്മൾ ഇന്നലത്തെ ഹൈ മാർക്ക് ചെയ്തു, ഇന്നലത്തെ ലോയും കൂടെ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ മധ്യഭാഗം അറിയാൻ വേണ്ടിയിട്ട് ആക്ച്വലി ഇവിടെ മധ്യഭാഗം മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇന്ന് വൺ ക്യാൻഡിൽ തന്നെ നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിന്റിൽ ഫസ്റ്റ് ക്യാൻഡിൽ പോയി ടച്ച് ചെയ്യുന്നുണ്ട്. അതിനുശേഷം രണ്ട് മൂന്ന് ഇൻഡിസിഷൻ ക്യാൻഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലിന് താഴത്തേക്ക് ഇവിടെ ബ്രേക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ സ്ട്രാറ്റജി നമ്മൾ ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ താഴത്തേക്ക്, അതായത് ഇത് കണ്ടോ, ഈ ഇൻഡിസിഷൻ ക്യാൻഡിൽ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ താഴത്തേക്ക് എൻട്രി എടുക്കും. അവിടെ എന്ത് സംഭവിക്കും എന്ന് നോക്കിക്കഴിഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ സ്റ്റോപ്പ് ലോസ് നമ്മൾ വെച്ചു. പിന്നീട് ടാർഗറ്റ് ടൂവിലേക്ക് വന്നിട്ടില്ല, ആ സ്റ്റോപ്പ് ലോസ് ഇവിടെ ഹിറ്റ് ചെയ്യുവാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ട്രേഡ് നമുക്ക് ജെ എസ് ഡബ്ല്യു സ്റ്റീലിൽ സ്റ്റോപ്പ് ലോസ് ആണ്. അപ്പോൾ ഒരു പോർഷൻ ലോസ്. ഇനി മൂന്നാമത്തെ സ്റ്റോക്കിലേക്ക് പോകാം. നെറ്റ് കുറച്ച് സ്ലോ ഉണ്ട് ഇവിടെ. മൂന്നാമത്തെ സ്റ്റോക്ക് ടെക് മഹീന്ദ്രയാണ്. ഇന്നലത്തെ ലോയും ഹൈയും നമ്മൾ മാർക്ക് ചെയ്തു. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിനെ ടച്ച് ചെയ്യുന്നുണ്ട്. രണ്ടാമത് ഇവിടെ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ബ്രേക്ക് മുകളിലേക്ക് വരുവാണ്. സോ that നമ്മൾ അവിടെ തന്നെ എൻട്രി എടുക്കാനാണ് സാധ്യത. അവിടെ നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും നമുക്കൊന്ന് നോക്കാം. സ്റ്റോപ്പ് ലോസ് ആയിട്ട് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ വെക്കും. Okay, stop loss point five percentage വെച്ചു. ടാർഗറ്റ് നമുക്കിവിടെ one is to two above കിട്ടുന്നുണ്ട്. ഓക്കെ, സോ അത് നമ്മൾ ടാർഗറ്റ് കിട്ടിയതായിട്ട് കണക്ക് കൂട്ടുവാണ്. Tech Mahindra two portion profit നമുക്ക് കിട്ടി. ഇനി next L and T. L and ടിയുടെ ഇന്നലത്തെ ലോ നമ്മൾ മാർക്ക് ചെയ്തു, ഇന്നലത്തെ ഹൈ നമ്മൾ മാർക്ക് ചെയ്തു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ഹൈയെ ബ്രേക്ക് ചെയ്ത് മുകളിൽ പോയി. സെക്കൻഡ് ക്യാൻഡിൽ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ വെച്ചു, അതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുന്നു. നമ്മൾ പറയാറുണ്ട് ഇൻഡിസിഷൻ ക്യാൻഡിലിനെ എങ്ങോട്ട് ബ്രേക്ക് ചെയ്യുന്നു ആ സൈഡിലേക്ക് നമുക്ക് എൻട്രി എടുക്കാവുന്നതാണ്. ഓക്കെ, എന്നിരുന്നാൽ പോലും ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യണമെങ്കിൽ വെയിറ്റ് ചെയ്യാം, പ്രൈസ് ആക്ഷൻ പോയിൻറ്റ് താഴെ ഉള്ളത് കൊണ്ട്. അതിന് ശേഷം റെഡ് ക്യാൻഡിൽ വെച്ചു, അതിനെ റിവേഴ്സ് ചെയ്ത് മുകളിലേക്ക് പോകുന്നില്ല. ഇവിടെ റിവേഴ്സ് മുകളിലേക്ക് വന്നാൽ നമ്മൾ മുകളിലേക്ക് എൻട്രി എടുക്കാവുന്നതാണ്. പക്ഷേ പിന്നീടൊരു ഇൻഡിസിഷൻ ക്യാൻഡിൽ ഇവിടെ വന്നു, അതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും കൺഫർമേഷനാണ് ആ പോയിന്റിൽ നമുക്ക് താഴത്തേക്ക് അവിടെ ബ്ലൈൻഡിലി തന്നെ എൻട്രി എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ point five percentage stop loss വെക്കുന്നു.
അതിനുശേഷം ഡേ ലോയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മാക്സിമം എത്ര കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. One is to two point three five. അപ്പോൾ എൽ ആൻഡ് ടിയിൽ നമുക്ക് ടാർഗറ്റാണ് ഹിറ്റ് ചെയ്യുന്നത്. എൽ ആൻഡ് ടിയിൽ ടു പോർഷൻ പ്രോഫിറ്റ്. അപ്പം നാല് ട്രേഡായി. നമുക്കിനി അഞ്ചാമത്തെ trade L T I M ആണ് ഫിഫ്ത്ത് ട്രേഡ്. ഇതിൻ്റെ നമ്മൾ ഹൈയും ലോയും മാർക്ക് ചെയ്തു. ഒപ്പം തന്നെ ഇവിടെ നമ്മൾ ഇതിൻ്റെ മധ്യഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുവാണ്. ഓക്കെ, ഇനി ഇത്രയും റേഞ്ച് അതുപടി തന്നെ നമ്മൾ മുകളിലേക്ക് മെഷർ ചെയ്യുവാണ്. കാരണം ഇവിടെ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ബ്രേക്ക് ചെയ്ത് അങ്ങ് മുകളിൽ പോയിട്ടുണ്ട്. അപ്പോൾ മധ്യഭാഗത്ത് ചെന്ന് ടച്ച് ചെയ്തു, അവിടെ ഒരു റെഡ് ക്യാൻഡിൽ വെച്ചു. അതിനുശേഷം ഒരു ഗ്രീൻ ക്യാൻഡിൽ വീണ്ടും അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രീൻ ക്യാൻഡിൽ വെച്ചതിന് ശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗ്രീൻ ക്യാൻഡിലിനെയും താഴത്തേക്ക് റിവേഴ്സ് ചെയ്തിട്ടില്ല. ഒപ്പം തന്നെ ഈ റെഡ് ക്യാൻഡിലിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുവാണ്. അവിടെ നമ്മൾ മുകളിലേക്ക് തന്നെ എൻട്രി എടുക്കും. ഒന്നുകിൽ ഈ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ അല്ലെങ്കിൽ ഈ ഒരു റെഡ് ക്യാൻഡിലിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. സോ ഈ റെഡ് ക്യാൻഡിലിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് എൻട്രി എടുത്തായിട്ട് കണക്ക് കൂട്ടുവാണ്. പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് പതിവായിട്ട് വെക്കുന്നത്. ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നുണ്ട്, ടാർഗറ്റിലേക്ക് മാർക്കറ്റ് വരുന്നുമില്ല. സോ ഫിഫ്ത്ത് ട്രേഡ് ലോസാണ്. അത് എൽ ടി ഐ എം ലോസാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ അഞ്ച് ട്രേഡിൽ മൂന്ന് പ്രോഫിറ്റും ഒരു ലോസുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി പോകേണ്ടത് ഡൗൺ സൈഡ് മൂവ് ചെയ്ത സ്റ്റോക്കിലേക്കാണ്. H D F C life. H D F C ലൈഫിൻ്റെ പ്രീവിയസ് ഡേ ലോയും ഹൈയും നമ്മൾ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിനെ ടച്ച് ചെയ്യുന്നു. അതിനുശേഷം റിവേഴ്സ് ചെയ്ത് താഴത്തേക്ക് പോരുകയാണ്. ഇവിടെ ഡേ ലോ, അത് ഡേ ലോയുമാണ്, ഒപ്പം നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിൻ്റെ ഇമ്മീഡിയറ്റ് ഗ്രീൻ ക്യാൻഡിലിനെ റിവേഴ്സ് ചെയ്യുവാണ്. ഇവിടെ വെച്ചിട്ട് നമ്മൾ താഴത്തേക്ക് ഉറപ്പായിട്ടും ട്രേഡ് എടുക്കും. അവിടുന്ന് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കും. പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം എന്ത് കിട്ടുമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത് നല്ലൊരു മൂവാണ്. ഇന്നലത്തെ ഡേ ലോയെ ഹിറ്റ് ചെയ്ത് റിവേഴ്സ് ചെയ്ത് പോയിട്ടുണ്ട്. ഒപ്പം നിങ്ങളൊരു കാര്യം കാണുന്നുണ്ടാവും, ഇവിടെ ഡേ ലോയെ റിവേഴ്സ് ചെയ്തു, അതിനുശേഷം ഇവിടെ കണ്ടോ റീടെസ്റ്റ് അതിൽ തന്നെ കൃത്യമായി കൊടുത്തിട്ടാണ് താഴത്തേക്ക് പോകുന്നത്. അതായത് ഈ പ്രൈസ് ആക്ഷൻ പോയിന്റുകളുടെ വാലിഡിറ്റി ഇല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ ഇതാണ്. എപ്പോഴൊക്കെ അതിനെ ബ്രേക്ക് ചെയ്ത് പോകുന്നുണ്ടോ അവിടെ ഒരു കൺഫർമേഷൻ എടുത്തു, അത് റെസിസ്റ്റൻസ് കൺഫേം ചെയ്തിട്ടാണ് വീണ്ടും പോകുന്നത്, റീടെസ്റ്റ് അവിടെ വരുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ ഡേ ലോയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാക്സിമം കിട്ടാവുന്ന എത്രയാണ്? വൺ is to nine ഇവിടെ നമുക്ക് കിട്ടാം. ഓക്കെ, അപ്പോൾ നമുക്കത് ഒന്ന് അടയാളപ്പെടുത്തി വെക്കാം. H D F C life അത് വൺ is to ടുവേ നമ്മൾ കണക്കൂട്ടാൻ വേണ്ടി എടുക്കുന്നുള്ളൂ. നമ്മുടെ actual potential one is to nine ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റോക്ക് എസ് ബി ഐ ലൈഫാണ്. ലൈഫ് ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികളൊക്കെ ഇന്ന് നെഗറ്റീവ് കാണിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ ഡേ ലോ നമ്മൾ അടയാളപ്പെടുത്തുന്നു, ഇന്നലത്തെ ഡേ ഹൈ നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തുന്നു. അതിനുശേഷം മാർക്കറ്റ് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ഒരു വയലൻറ്റ് മൂവാണ് നടത്തിയേക്കുന്നത്. താഴത്തേക്കും പുഷ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ മുകളിലേക്കും പോയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ജസ്റ്റ് ഇന്നലത്തെ റേഞ്ചും കൂടെ ഒന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാം. കാരണം നമ്മളിവിടെ എന്തെങ്കിലും തെറ്റ് വരുത്താൻ സാധ്യതയുണ്ടോ എന്ന് നമുക്കറിയണം. അപ്പോൾ ഈ ഒരു പ്രൈസ് ആക്ഷൻ പോയിൻ്റ് ഇവിടെ ഗ്രീൻ ക്യാൻഡിൽ മുകളിലേക്ക് വെച്ചു. അതിനുശേഷം ഈ ഗ്രീൻ ക്യാൻഡിലിനെ താഴേക്ക് റിവേഴ്സ് ചെയ്യുവാണ്. ഒപ്പം തന്നെ നമ്മളുടെ ഈ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിനെ ചേർന്നിട്ടാണെങ്കിലും പ്രൈസ് ആക്ഷൻ പോയിൻറ്റിൻ്റെ താഴത്താണ് നമുക്കത് കിട്ടേണ്ടത്. അത് മുകളിലാണ് റിവേഴ്സ് നടക്കുന്നത്. സോ അവിടെ നമ്മൾ എൻട്രി എടുക്കത്തില്ല. മറിച്ച് ഇവിടെ നിങ്ങൾക്ക് ഈ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിൻ്റെ ആ വാല്യൂ എന്താണെന്നുള്ളത് തിരിച്ചറിയാൻ ഇവിടെ നല്ലൊരു എക്സാമ്പിൾ കൂടിയാണിത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഈ മധ്യഭാഗത്ത് ഇപ്പോൾ നമുക്കൊരു ലൈൻ മാർക്ക് ചെയ്യാം, കണ്ടല്ലോ. ഇനി ഇവിടെ വന്നു ഈ റെഡ് ക്യാൻഡിൽ താഴത്തേക്ക് വെച്ചു. അതിനുശേഷം ഇതിനെ തിരിച്ച് മുകളിലേക്ക് ക്രോസ് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ എൻട്രി എടുക്കും. കാരണം ഈ റെഡ് ക്യാൻഡിലിനെ മുകളിലേക്ക് ക്രോസിംഗ് ആണ് അവിടെ വരുന്നത്. സോ നമ്മളിവിടെ മുകളിലേക്ക് തന്നെ എൻട്രി എടുക്കും. നമ്മൾ എന്നിട്ട് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് സ്റ്റോപ്പ് ലോസും വെക്കും. ഓക്കെ, ഇത് പക്ഷേ നമുക്കിന്നിപ്പോൾ one is to two risk reward തരുന്നില്ല. നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് അടിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് പ്രൈസ് ആക്ഷൻ പോയിൻറ്റിൻ്റെ ആ ലൈനുകളുടെ പ്രാധാന്യം ഇവിടെ മനസ്സിലാകുന്നുണ്ടാവും. ഞാനതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് ഈ മധ്യഭാഗത്തെ ഇങ്ങോട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ വീണ്ടും ഗ്രീൻ ക്യാൻഡിൽ വെച്ചിട്ട് അതിനെ റിവേഴ്സ് ചെയ്ത് താഴത്തേക്ക് പോയേക്കുക. അപ്പോൾ ഈ ഒരു റീടെസ്റ്റ്, ഇതൊക്കെയാണ് ഈ പ്രൈസ് ആക്ഷൻ പോയിൻറ്റുകളുടെ പ്രാധാന്യം. ഇപ്പോൾ ഇന്നലത്തെ ലോയാണ്, ഡേ ലോയാണിത്. കണ്ടോ, ഇങ്ങോട്ട് അടുത്തപ്പോൾ വീണ്ടും പുഷ് ചെയ്ത് മുകളിൽ കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോഴും വീണ്ടും അത് റിവേഴ്സ് ആകുന്നുണ്ട് മാർക്കറ്റ്. അപ്പോൾ ഈ പ്രൈസ് ആക്ഷൻ പോയിൻറ്റുകളുടെ പ്രാധാന്യം അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് ദിവസം എങ്ങോട്ട് ട്രേഡ് എടുത്താലും നമുക്ക് ഈ ഒരു ട്രേഡിൽ ലോസേ അടിക്കത്തുള്ളൂ നമ്മുടെ സ്ട്രാറ്റജി വെച്ചിട്ട്. കാരണം ഇവിടെ നമ്മൾ മുകളിലേക്ക് ട്രേഡ് എടുത്തു, നേരെ മറിച്ച് ഇവിടുന്ന് നമ്മളിപ്പോൾ താഴത്തേക്ക് ട്രേഡ് എടുത്തിരുന്നു എങ്കിൽ പോലും നമുക്കൊന്ന് നോക്കാം. ഇവിടെ താഴത്തേക്ക് നമ്മൾ ട്രേഡ് എടുത്താൽ പോലും അത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിക്കും. കാരണം വയലൻറ്റ് മൂവ് ഫസ്റ്റിലെ തന്നെ നടത്തുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഇതുപോലത്തെ ഒരു മൂവൊക്കെയാണ് കാണുന്നതെങ്കിൽ ആ സ്റ്റോക്കിൽ പോയി അന്ന് ട്രേഡ് എടുക്കാതിരിക്കുന്നതാണ് ബെറ്റർ.
പക്ഷേ നമ്മളത് നോക്കണ്ട, ആ സ്റ്റോക്കിൽ തന്നെ അന്ന് ട്രേഡ് എടുത്ത് പോകാൻ നമുക്ക് കുഴപ്പമില്ല. കാരണം നമ്മളിവിടെ സ്ട്രാറ്റജി ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യുവാണ്. നമ്മൾ മാർക്കറ്റിനെ വിൻ ചെയ്യാൻ ശ്രമിക്കുന്നത് നമ്മുടെ സ്ട്രാറ്റജി ഒന്നുകൊണ്ട് മാത്രമല്ല. അല്ലെങ്കിൽ ടെൻ പെർസെൻറ്റേജ് വെയിറ്റേജ് നമ്മൾ സ്ട്രാറ്റജിക്ക് കൊടുക്കുന്നുള്ളൂ, ബാക്കി നയൻറ്റി പെർസെൻറ്റേജ് വെയിറ്റേജ് നമ്മൾ കൊടുക്കുന്ന സൈക്കോളജിക്കാണ്. സൈക്കോളജി നമ്മൾ മാനേജ് ചെയ്യുന്നത് one is to two risk reward വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് എടുത്തിരുന്നെങ്കിലും താഴത്തേക്ക് എൻട്രി നമ്മൾ എടുത്തിരുന്നെങ്കിലും അത് സ്റ്റോപ്പ് ലോസ് അടിക്കുമായിരുന്നു. സോ ഈ ട്രേഡിൽ നമുക്ക് ഒരു കാരണവശാലും പ്രോഫിറ്റ് നമ്മുടെ സ്ട്രാറ്റജി അനുസരിച്ച് കിട്ടില്ല. അപ്പോൾ എസ് ബി ഐ ലൈഫ് ഇന്ന് എന്തായാലും എസ് ബി ഐ ഇന്ന് എന്ത് വന്നാലും നമുക്ക് ലോസേ തരുമുള്ളായിരുന്നു. ഓക്കെ, ഇപ്പോൾ മൂന്ന് ലോസും നാല് പ്രോഫിറ്റും മൊത്തം ഏഴ് ട്രേഡ് കഴിഞ്ഞു. ഇനി നമുക്ക് എട്ടാമത്തെ ട്രേഡിലേക്ക് പോകാം. B P C L B P C L ഇന്നലത്തെ ലോ നമ്മൾ മാർക്ക് ചെയ്യാം. ഓക്കെ, ഇന്നലത്തെ ഹൈ മാർക്ക് ചെയ്യാം. അത് രണ്ടും കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് മധ്യഭാഗവും കൂടെ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി വെക്കാം. എല്ലായ്പ്പോഴും അത് ചെയ്യണം നിർബന്ധമൊന്നുമില്ല, നമുക്ക് വേണമെന്ന് തോന്നിയാൽ അതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കണ്ടോ, ഈ മധ്യഭാഗത്ത് വന്നപ്പോൾ ഇവിടെ ഒരു സപ്പോർട്ട് എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് മാർക്കറ്റ്. അത് തന്നെ ഇവിടെ വന്നപ്പോഴും ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. അതുകൊണ്ടിട്ടാണ് നമ്മളതിനെ അടയാളപ്പെടുത്തി വെക്കുന്നത്. ഓക്കെ, ഇവിടെ ഫസ്റ്റ് ക്യാൻഡിൽ പോയിട്ട് നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിന്റിൽ ഹിറ്റ് ചെയ്തു. അതിനുശേഷം താഴത്തേക്ക് റിവേഴ്സ് ആകുന്നുണ്ടെങ്കിലും ഈ ഡേ ലോയെയോ ഇല്ലെങ്കിലോ ഒരു ഗ്രീൻ ക്യാൻഡിലിനെ റിവേഴ്സിൽ അത് കട്ട് ചെയ്യുന്നില്ല. ഓക്കെ, ഇവിടെ വന്നിട്ട് ഈ ഗ്രീൻ ക്യാൻഡിൽ നമുക്ക് താഴത്തേക്ക് റിവേഴ്സ് കിട്ടുമ്പോൾ നമുക്കിവിടെ എൻട്രി എടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോയിൽ താഴത്തേക്ക് എൻട്രി എടുക്കും. അതാണല്ലോ നമ്മുടെ സ്ട്രാറ്റജി. അപ്പോൾ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കും. ആ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചു. നമ്മൾ ഗ്രീൻ ക്യാൻഡിലിൻ്റെ താഴത്തെ എൻട്രി എടുത്തു, പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് സ്റ്റോപ്പ് ലോസും വെച്ചു. ഇനി നമുക്കറിയേണ്ടത് ഈ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. മുന്നിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം ആ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടില്ല, തൊട്ടടുത്ത് വരെ എത്തിയിട്ടുണ്ട്, പക്ഷേ അത് ഹിറ്റ് ചെയ്തതായിട്ട് കാണുന്നില്ല. ഓക്കെ, നമ്മളങ്ങനെയാണെങ്കിൽ ഇന്ന് മാക്സിമം കിട്ടാവുന്നത് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വൺ is to five വരെ അത് പോയിട്ടുണ്ട്. എന്നാലും ഇത് ഇത്ര അറ്റപ്പറ്റിയൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളിതിനെ പോസിറ്റീവായിട്ട് തൽക്കാലത്തേക്ക് കണക്ക് കൂട്ടുന്നില്ല. വൺ is to five വരെ അത് റിസ്ക് റിവാർഡ് തന്നിട്ടുള്ളതാണ്. എന്നിരുന്നാൽ പോലും നമ്മളതിനെ തൽക്കാലം ഒരു എറർ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് ബി പി സി എല്ല് നമ്മൾ ലോസിൽ കണക്ക് കൂട്ടുവാണ്. ഓക്കെ, അതായത് വേസ്റ്റ് കേസാണ് നമ്മളിവിടെ എടുക്കുന്നുള്ളൂ. അങ്ങനെ എടുത്താൽ നമുക്ക് നെറ്റ് പ്രോഫിറ്റ് വരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യുന്നത്. അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും മോശം റിസൾട്ട്. ഓക്കെ, ഇനി ശ്രീറാം. ശ്രീറാം നമ്മൾ ഇന്നലത്തെ ഡേ ലോ മാർക്ക് ചെയ്യുവാണ്. ഇന്നലത്തെ ഡേ ഹൈ നമ്മൾ മാർക്ക് ചെയ്തു.
അത് രണ്ടും കഴിഞ്ഞു. ഇവിടെ നമുക്ക് കാണാം ഫസ്റ്റ് ക്യാൻഡിൽ ഒരു റെഡ് ക്യാൻഡിൽ വെച്ചു. അത് നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിൻ്റെ തൊട്ടടുത്ത് വരെ ചെന്നിരുന്നു. അതിന് ശേഷമാണ് അത് റെഡായത്. Then ഒരു ഗ്രീൻ ക്യാൻഡിൽ വെച്ചു. അതിന് റിവേഴ്സ് ചെയ്യുന്ന സ്ഥലത്ത് നമ്മുടെ ഒരു പെർഫെക്റ്റ് എൻട്രിയാണ്. അവിടെ നമുക്ക് താഴത്തേക്ക് എൻട്രി എടുക്കാം. ഇവിടെ നമ്മൾ താഴത്തേക്ക് എൻട്രി എടുത്തു കഴിഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലൊരു എൻട്രി ആയിട്ടിന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ മാക്സിമം എന്ന് കിട്ടാവുന്ന നമ്മൾ മെഷർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം വൺ is to five അത് തരുന്നുണ്ട്. ഓക്കെ, ഇതിനകത്ത് ഒരു ഡൗട്ടും ഇല്ല, കൃത്യം കൃത്യമായിട്ട് കാര്യങ്ങൾ അതിനകത്ത് നടന്നിട്ടുണ്ട്. വൺ is to five ആണ് നമുക്ക് കിട്ടാവുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നത്, ശ്രീറാം നമ്മൾ വൺ is to to മാത്രമേ ഇവിടെ കണക്ക് കൂട്ടുന്നുള്ളൂ. കാരണം നമ്മളൊരു ബേസ് സ്റ്റാർട്ടിങ് ലെവലിലുള്ള ബിഗിനർ ട്രേഡറാണ്. നമ്മൾ വേറെ ഒന്നും നോക്കുന്നില്ല. നമ്മൾ വൺ is to മാത്രം നോക്കിപ്പോയാൽ നമുക്ക് എന്ത് കിട്ടും എന്നുള്ളത് മാത്രമേ നമ്മുടെ സബ്ജക്റ്റ് ആയിട്ടുള്ളൂ. അത് മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. വൺ is to five ഇവിടെ കിട്ടാമായിരുന്നു, അതൊന്നും നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടില്ല. വൺ is to എടുത്തിട്ട് നമ്മൾ പോന്നു. ഓക്കെ, അപ്പോൾ വൺ is to five കിട്ടാമായിരുന്നൊരു ട്രേഡാണിത്. ഇനി M and M M and എമ്മിൽ നമ്മൾ ഇന്നലത്തെ ഹൈ ഇവിടെ അടയാളപ്പെടുത്തുന്നു, അതുപോലെ ഇന്നലത്തെ ലോ നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ക്യാൻഡിൽ ചെന്ന് നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിന്റിൽ ടച്ച് ചെയ്തു. രണ്ടാമതൊരു ഇൻഡിസിഷൻ ക്യാൻഡിൽ വെച്ചു. നമ്മൾക്ക് വളരെ അനുകൂലമായൊരു രീതിയിലാണത് തുടങ്ങിയിരിക്കുന്നത്. ഇവിടുന്ന് കൃത്യമായൊരു എൻട്രി നമുക്ക് താഴത്തേക്ക് ഇൻഡിസിഷൻ ക്യാൻഡിലിനെ എങ്ങോട്ട് കട്ട് ചെയ്യുന്നു അങ്ങോട്ട് നമ്മൾ എൻട്രി എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്ലസ് ഇത് പ്രൈസ് ആക്ഷൻ പോയിൻറ്റിൻ്റെ താഴത്ത് തന്നെ എൻട്രി തരുമോ, നല്ലൊരു എൻട്രി അത്. ഇവിടുന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ point five percentage stop loss വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ കുശാലായിട്ടുള്ളൊരു, അതായത് ഇന്നലത്തെ ഡേ ലോയിലേക്ക് അത് പോയി ഹിറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഡേ ലോ വരെ എടുത്തു കഴിഞ്ഞാൽ വൺ is to seven ഇത് റിസ്ക് റിവാർഡ് തരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു റിസ്ക് റിവാർഡാണ്. പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ നമ്മളെടുക്കുന്നത് എല്ലായ്പ്പോഴും കണക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് വളരെ മോശം റിസൾട്ട് കിട്ടണം എന്നതാണ് നമ്മുടെ ഉദ്ദേശം. മികച്ച റിസൾട്ടല്ല നമ്മുടെ ഉദ്ദേശം. ഏറ്റവും മോശം റിസൾട്ടിൽ നമുക്ക് പ്രോഫിറ്റബിൾ ആകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ ആ ട്രേഡ് നമുക്ക് വൺ is to seven തരുമായിരുന്നു. ഓക്കെ, ഇപ്പോൾ നമുക്കറിയാം നമ്മൾ ഏറ്റവും മോശം റിസൾട്ടുകൾ എടുത്തു. ഒരു ദിവസം പ്രോഫിറ്റിലായിരുന്നത് പോലും നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് കൊടുത്തത് മാറിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നാല് ദിവസം സ്റ്റോപ്പ് ലോസ് സോറി നാല് ട്രേഡേ സ്റ്റോപ്പ് ലോസ് അടിക്കുന്നുള്ളൂ. ഓക്കെ, അതേസമയം നമുക്കിവിടെ ആറ് ട്രേഡ് പ്രോഫിറ്റ് അടിച്ചിട്ടുണ്ട്. അതായത് പോർഷൻ ആറ് ട്രേഡെന്ന് പറയുമ്പോൾ പന്ത്രണ്ട് പോർഷൻ പ്രോഫിറ്റ്, അതിനകത്തുനിന്ന് നാല് പോർഷൻ നമ്മളിവിടെ കുറയ്ക്കും. പന്ത്രണ്ട് പോർഷനിൽ നിന്ന് നാല് പോർഷൻ കുറച്ചിട്ട് എട്ട് പോർഷൻ നെറ്റ് പ്രോഫിറ്റ്. എട്ട് പോർഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് നമ്മളുടെ ഒരു പോർഷൻ. കണ്ടോ, ഈ റിസ്ക് നമ്മൾ വെക്കുന്ന പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജാണ്. അപ്പോൾ ഈ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുന്നതാണ് നമ്മളുടെ ഒരു പോർഷൻ. അതിന് എഗൻസ്റ്റായിട്ട് ടു പോർഷനാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് അല്ല എട്ട് പോർഷൻ എന്ന് പറയുന്നത് സോറി പന്ത്രണ്ട് പോർഷൻ എന്ന് പറയുന്നത് ആ അതായത് പന്ത്രണ്ട് വിന്ന് പന്ത്രണ്ട് വിന്നെന്ന് പറയുന്നത് അതിനകത്തുനിന്ന് നാല് പോർഷൻ ലോസിൻ്റെ കുറച്ച് പോയിട്ട് എട്ട് പോർഷൻ. ഈ എട്ട് പോർഷൻ എന്ന് പറയുന്നത് പോയിൻറ്റ് ഫൈവ് ഇൻറ്റു എയ്റ്റാണ്. അപ്പോൾ എയ്റ്റ് ഇൻറ്റു പോയിൻറ്റ് ഫൈവ് ആണ്, അതായത് നാല്. നാലെന്ന് പറയുമ്പോൾ നാല് പെർസെൻറ്റേജ് ആണ്. അത് ഷെയറിൻ്റെ പ്രൈസിലുള്ള ഫോർ പെർസെൻറ്റേജ് ആണ്. അതിന് നമുക്ക് ഫൈവ് ടൈംസ് ലിവറേജ് ആണ് കിട്ടുന്നത്. ഒരു ഷെയറിൻ്റെ പുറത്ത് നമുക്ക് ഫൈവ് ടൈംസ് ലിവറേജ് ആണ് കിട്ടുന്നത്. മുന്നിലത്തെ വീഡിയോകളിൽ ഞാനത് പറഞ്ഞിട്ടുള്ളതാണ്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ കാണിച്ചു തരാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, നമ്മൾ ഇതിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി രണ്ടാണ്. പക്ഷേ അത് ഫുള്ളായിട്ട് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. ഒരു ഷെയർ എടുക്കാനായിട്ട് നമ്മൾ അയ്യായിരം രൂപയ്ക്കാണ് ട്രേഡ് നടത്തുന്നതെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ നാലായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത്, എട്ട് ഷെയർസ് നമുക്ക് കിട്ടും. അതായത് ഫൈവ് ടൈംസ് ലിവറേജ് ആണ് കിട്ടുന്നത്. അതായത് നമ്മളിവിടെ നെറ്റ് പ്രോഫിറ്റ് ഇപ്പോൾ വൺ പോർഷൻ ലോസ് എന്ന് പറയുമ്പോൾ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ്, അപ്പോൾ എഗെയിൻസ്റ്റ് നമ്മൾ ടു പോർഷൻ പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ വൺ പെർസെൻറ്റേജ്. വൺ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ നെറ്റ് നമുക്ക് കിട്ടുന്നത് ഇൻറ്റു ഫൈവ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടുപിടിച്ചു നാല് പോർഷനാണ് പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളത്. നാല് പോർഷൻ എന്ന് പറഞ്ഞാൽ ഷെയറിൻ്റെ പുറത്ത് നമുക്ക് നാല് ശതമാനം, എട്ട് പോർഷൻ എന്ന് പറയുമ്പോൾ നാല് ശതമാനം. അപ്പോൾ നാല് ശതമാനം ഇൻറ്റു ഫൈവ്, അതായത് ഇരുപത് പെർസെൻറ്റേജ് പത്ത് ട്രേഡിൽ നിന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ പത്ത് ട്രേഡ് നമ്മൾ ചെയ്തപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പൊട്ടൻഷ്യൽ നമ്മൾ എടുത്തിട്ടില്ല. ആക്ച്വൽ പൊട്ടൻഷ്യൽ ഇത് പറയുന്നത് ഇതാണ്, ഇരുപത്തിയേഴ് പോർഷൻ വരെ നമുക്ക് കിട്ടാമായിരുന്നു. പക്ഷേ നമ്മൾ ഈ പന്ത്രണ്ട് പോർഷനെ കണക്ക് കൂട്ടിയിട്ടുള്ളൂ. അതിൽ നിന്ന് നാല് പോർഷൻ ലോസ് കുറച്ചു. പോയിട്ടുള്ള എയ്റ്റ് പോർഷൻ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് റിട്ടേൺ ആണ്. ഓക്കെ, അപ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് റിട്ടേൺ നമുക്ക് ഈ പത്ത് ട്രേഡിൽ നിന്ന് കിട്ടുമായിരുന്നു. ഏറ്റവും മോശം റിസൾട്ടാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ ഒരു ദിവസവും കൂടെ ഇപ്പോൾ ബാക്ക് ടെസ്റ്റിംഗ് സീരീസ് കാണാപ്പാഠം പഠിക്കുന്നതിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് വന്നതിനകത്ത് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ദിവസങ്ങളും തന്നെ നമ്മൾ പ്രോഫിറ്റിലാണ്. അത് നമ്മുടെ ഈ സ്ട്രാറ്റജി കാണാപ്പാഠം പഠിച്ചാൽ മാത്രം നമുക്ക് പ്രോഫിറ്റ് വരാൻ പറ്റും എന്ന് നമ്മൾ ഈ ദിവസം കൂടെ തെളിയിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇനി ഇന്നത്തെ ട്രേഡ് നമ്മൾ ചെയ്തത് എന്താണെന്നും കൂടെ ജസ്റ്റ് ഒന്ന് വിശകലനം ചെയ്യുവാണ്. അപ്പോൾ ഇത്രയും കണ്ടത് ഈ ടെസ്റ്റ് പഠിക്കാൻ വേണ്ടിയിട്ട് കാണുന്നവർക്ക് ഇത്രയും പോർഷൻ കണ്ടാൽ മതി. ബാക്കിയുള്ള ഭാഗം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതല്ലെങ്കിൽ ഇന്ന് എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ താല്പര്യമുള്ളവർക്ക് അതും കൂടെ കാണാം. ഓക്കെ, ഇവിടെ നമ്മൾ എൻ ടി പി സിയിലാണ് നിരന്തരം നമ്മളിപ്പോൾ ട്രേഡ് എടുത്തുകൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, അത് ഡെയിലി ആവറേജ് തന്നുകൊണ്ടിരിക്കുന്ന നമുക്ക് വേണ്ടതിൽ കൂടുതലാണ്. ടു പെർസെൻറ്റേജ് അബോ ചേഞ്ച് എല്ലാ ദിവസവും അത് തരുന്നുണ്ട്. അപ്പോൾ എൻ ടി പി സിയിൽ നമ്മൾ ഇന്ന് ചെയ്തത് യെസ്, ഇവിടെ ഡേ ഹൈ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്, ഡേ ലോ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ മുകളിലേക്ക് പോയി. ഇത് പോയിട്ട് ഇവിടെ മധ്യഭാഗവും കവർ ചെയ്തു. അതിനുശേഷം ഇത് താഴത്തേക്ക് വന്നു. ഈ താഴത്തേക്ക് വന്നതിന് ശേഷം നമ്മൾ ഇവിടുന്നാണ് എൻട്രി എടുത്തേക്കുന്നത്. ഈ റെഡ് ക്യാൻഡിലിനെ മുകളിലേക്ക് റിവേഴ്സ് ആയപ്പോൾ നമ്മൾ എൻട്രി എടുത്തു. അത് വൺ is to ടൂവിലേക്ക് ഇന്ന് ഒരു ഘട്ടത്തിലും പോയിട്ടില്ല. ഒപ്പം അത് വന്നിട്ട് പലപ്പോഴും താഴത്തേക്ക് തന്നെയാണ് പുഷ് ചെയ്തത്. നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് അതുകൊണ്ട് തന്നെ ഇപ്പോൾ എട്ടാമത്തെ ദിവസം ഇന്നിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം അൻപത്തൊമ്പതാമത്തെ ട്രേഡിംഗ് ഡേ ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതിനകത്ത് കണ്ടിന്യൂസ് ലോസ് കിട്ടിയേക്കുന്നത് എട്ട് ദിവസമാണ്. പക്ഷേ എട്ട് ദിവസം ഈ കണ്ടിന്യൂസ് ലോസ് വന്നെങ്കിൽ പോലും നമുക്ക് മാനസികമായി ഇപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ആയിരം രൂപ മാത്രമാണ് നമ്മുടെ ടോട്ടൽ നെറ്റ് ലോസ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഈ എട്ട് പോർഷൻ ലോസ് നമുക്കിവിടെ വന്നത് തിരിച്ചു പിടിക്കാനായിട്ട് നമുക്ക് നാലേ നാല് ട്രേഡ് വിൻ ചെയ്താൽ മതി. വൺ is to to വെച്ച് നമുക്കത് തിരിച്ചു പിടിക്കാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ തന്നെ നമുക്ക് വേണ്ടത് നൂറ് ദിവസം ആകുമ്പോൾ ഏറ്റവും എന്ത് റിസൾട്ട് കിട്ടുന്നു എന്നുള്ളത് നമുക്കറിയണ്ടേ. അതുകൊണ്ട് തന്നെ ഇമോഷൻ കയറി വരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ മൈൻഡ് അലങ്കോലമാക്കേണ്ട കാര്യമില്ല. ലോസ് പോകുന്നത് പൊക്കോട്ടെ, ഒരു കുഴപ്പമില്ല. നമുക്കിവിടെ നൂറ്റി ഇരുപത്താറ് രൂപയാണ് ലോസ് സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ട്രേഡ് ബുക്ക് ഇതാണ്. നമ്മൾ ഫസ്റ്റ് ട്രേഡ് ചെയ്തത് ഒമ്പത് മുപ്പത്തി അഞ്ചിന് ബൈ ആണ് ചെയ്തത്. അത് നമ്മൾ നാനൂറ്റി പതിനെട്ട് രൂപ മുപ്പത് പൈസക്കാണ് ബൈ ചെയ്തേക്കുന്നത്. നമുക്കത് സ്റ്റോപ്പ് ലോസ് അടിച്ചേക്കുന്നത് ഒമ്പത് നാൽപ്പത്തി നാലിനാണ്. നാനൂറ്റി പതിനാറ് രൂപ ആ പതിനഞ്ച് പൈസക്ക് സ്റ്റോപ്പ് ലോസ് അടിച്ചു. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം നാനൂറ്റി പതിനെട്ട് രൂപ. ആ അപ്പോൾ നമ്മൾ എൻട്രി ഇവിടെയല്ല, ഈ ഒരു റെഡ് ക്യാൻഡലിൻ്റെ മുകളിലാണ് നമ്മൾ എൻട്രി എടുത്തേക്കുന്നത്. ഇവിടെ ഇപ്പോൾ കണ്ടല്ലോ നാനൂറ്റി പതിനെട്ട് രൂപ നാൽപ്പത്തഞ്ച്. അത് നാൽപ്പത്തഞ്ചിന് പകരം നമുക്ക് മുപ്പതിനാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇന്ന് എവിടെ എടുത്താലും ഇവിടെയോ ഇല്ലെങ്കിൽ ഇവിടെയോ ആണ് നമുക്കിന്ന് എൻട്രി എടുക്കാൻ പറ്റുന്നത്. ആ രണ്ടിടത്ത് എടുത്താലും നമുക്കിന്ന് സ്റ്റോപ്പ് ലോസേ കിട്ടുമായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ സന്തോഷിക്കേണ്ട ഇതിലാണ്, വിത്തൗട്ട് ഇമോഷൻ നമുക്ക് നമ്മുടെ സ്ട്രാറ്റജി ബ്ലൈൻഡ്ലി അപ്ലൈ ചെയ്യാൻ പറ്റിയിരിക്കുന്നു. ഈ സ്ട്രാറ്റജിയിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുകയും ഇമോഷൻ വരാതിരിക്കുകയും ലോസ് അടിക്കുമ്പോൾ പോലും നമ്മുടെ മാനസികാവസ്ഥ പോസിറ്റീവിൽ നിർത്തുകയും ചെയ്താൽ ലോങ് റണ്ണിൽ നമുക്കിവിടെ വിജയിക്കാനേ പറ്റുള്ളൂ. ഒരാൾക്കും ഇവിടെ തോക്കാൻ പറ്റത്തില്ല. കാരണം ഏതൊരു സ്ട്രാറ്റജി ആണെങ്കിലും ലോങ് റണ്ണിൽ വൺ is to to നിങ്ങളിപ്പോൾ പോലും നമ്മൾ കണ്ടതാണ്, വൺ is to to വെച്ച് ബ്ലൈൻഡിൽ എടുത്തുകൊണ്ടിരുന്നാൽ നമ്മൾ പ്രോഫിറ്റിൽ വരത്തുള്ളൂ. നൂറ് ദിവസത്തെ ബാക്ക് ടെസ്റ്റ് നമ്മളിപ്പോൾ മൂന്നെണ്ണം ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അത് മൂന്നിൽ നമുക്ക് കിട്ടിയ result yearly hundred percentage above net പ്രോഫിറ്റാണ് കാണിച്ചേക്കുന്നത്. അത് one is to three four five risk reward ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ എടുത്തേക്കുന്ന just basic one is to two മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ബ്ലൈൻഡ് ട്രേഡാണ്.
ഓക്കെ, അങ്ങനെ മാക്സിമം വേസ്റ്റ് കേസ് നമുക്ക് സംഭവിച്ചാൽ കിട്ടാവുന്ന റിസൾട്ട് എടുത്തിട്ട് പോലും നമുക്ക് ഹ്യൂജ് പ്രോഫിറ്റാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ മനസ്സിലാക്കി വരുന്ന കാര്യങ്ങൾ ഇതാണ്. സ്ട്രാറ്റജി ഏതും ആയിക്കോട്ടെ, വിൻ പ്രോബബിലിറ്റി നിങ്ങൾക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി തരുന്ന സ്ട്രാറ്റജി ആവാം, അത് എയ്റ്റി തരുന്ന സ്ട്രാറ്റജി ആവാം, ഇല്ലെങ്കിൽ ഫോർട്ടി തരുന്ന സ്ട്രാറ്റജി ആവാം. Minimum forty percentage win ratio തരുന്ന ഒരു സ്ട്രാറ്റജി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ലോങ് റണ്ണിൽ ഷെയർ മാർക്കറ്റിൽ ഏതൊരു മനുഷ്യനും വിജയിച്ചിരിക്കും. അങ്ങനെ പറയുമ്പോൾ സ്ട്രാറ്റജി അതെന്ത് സ്ട്രാറ്റജി ആവാം, ആ സ്ട്രാറ്റജിക്ക് ഒരു ലോജിക്ക് വേണമെന്ന് ഒരു നിർബന്ധം പോലും ഇല്ല എന്നതാണ് നമ്മളിവിടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സീരീസിൻ്റെ മുപ്പതാമത്തെ ദിവസം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ കുറച്ച് കൂടുതൽ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നിന്ന് ഇപ്പോൾ ചെയ്ത് വന്നതിൽ നിന്ന് മനസ്സിലാക്കിയ കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതിപ്പോഴത്തേക്കേ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും ദിവസത്തെ വീഡിയോസ് കണ്ടതിന് ശേഷം അത് കേൾക്കുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Okay, thank you.